Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ പാലിയംതുരുത്ത് ഇരുപതാം വാർഡ് വികസന സമിതിയുടെയും മേത്തല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഔഷധ കഞ്ഞി വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ആയുർവേദ ആശുപത്രി അങ്കണത്തിൽ നടന്ന ഔഷധ കഞ്ഞി വിതരണം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തഞ്ചിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ആയുർവേദ ആശുപത്രി വളരെ സൗകര്യം നിറഞ്ഞതും ആളുകൾക്ക് വരാനും പോകുവാനും മരുന്ന് ലഭിക്കുവാനും ഏറ്റവും ഗുണപ്രദമായ ഒരു സ്ഥലത്താണ് ഈ ആശുപത്രി ഉള്ളത്. ഇതിൻ്റെ എല്ലാവിധ ഗുണങ്ങളും ഈ പരിസരത്തുള്ള പ്ര- ഈ പരിസരത്തും ഈ വാർഡിലും എല്ലാവർക്കും ഗുണം ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സിമി ഡോക്ടർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറ്റവും ഊർജ്ജസ്വലമായി ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം വേണ്ടതായ എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ നടക്കുന്ന ഔഷധക്കഞ്ഞി വിതരണം. ഇനിയും ഈ ആശുപത്രിയുടെ പ്രവർത്തന കൗൺസിലറായാലും ഡോക്ടറായാലും ഇവിടുത്തെ ഉദ്യോഗസ്ഥരായാലും വികസന സമിതിയിലുള്ളവരായാലും എല്ലാവരും മുന്നോട്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതാണ്. ഇനിയും നല്ല
ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നതിനെക്കുറിച്ചും ആരോഗ്യരംഗത്ത് ഔഷധക്കഞ്ഞിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഡോക്ടർ സിമിയൻ വിശദീകരിച്ചു. Ward councillor K A Vatsala ടീച്ചറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ നഗരസഭാ chairman K R Jaithran, C V Unnikrishnan, M S Vinayakumar, E N Radhakrishnan എന്നിവർ സംസാരിച്ചു. ബിനിത, പ്രിയ ധനപാലൻ, അനിത, മിനി, ഷൈല വിനയൻ, കെ എസ് സിജിത്, സിനി അനിൽകുമാർ, യമുന ഭരതൻ തുടങ്ങിയവർ വാഴേപ്പറമ്പിൽ ആയുർവേദ മെഡിക്കൽസിന്റെ സഹകരണത്തോടെ ഔഷധക്കഞ്ഞി പാകം ചെയ്യുന്നതിനും വിതരണം ചെയ്യുന്നതിനും നേതൃത്വം നൽകി.
ഈ കാണുന്ന രീതിയിലുള്ള ഒരു ആയുർവേദ ആശുപത്രിയായി നിലനിർത്തിക്കൊണ്ടു പോകാൻ കാലാകാലങ്ങളായിട്ട് വരുന്ന ഓരോ ഭരണസമിതിയുടെ അധികാരികളും വളരെ ക്രിയാത്മകമായിട്ടും ശ്രമകരമായിട്ടും അത് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലൊരു ആശുപത്രി ഇവിടെ നിലനിൽക്കുമ്പോൾ നാട്ടിലെ ജനങ്ങൾക്കും അതുപോലെ മറ്റു സമീപ പ്രദേശത്ത് കൊടുങ്ങല്ലൂർ നഗരസഭയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വാർഡുകളിലെ മുഴുവൻ ആളുകൾക്കും രോഗാതുരമായ ഒരു ആശ്രയമായി, രോഗമില്ലാത്ത ഒരു ഏഹ്, വാർഡായി അല്ലെങ്കിൽ ഒരു നഗരസഭാ പ്രദേശമായി മാറ്റിയെടുക്കാൻ ആയുർവേദ രംഗത്ത് ഇതുപോലുള്ളൊരു ആശുപത്രി വരുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശകരമായിട്ടുള്ളൊരു കാര്യവും കൂടിയാണ്.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities one year pre primary teachers training course B Com finance corporation B A history sociology online and offline classes M Com finance M A history M A sociology professional accountant course തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel D C A Tally G S T graphic design digital marketing advanced practical accounting and financial intelligence course mastering coding courses multimedia and designing courses Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.